നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും എൻ്റെ ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M. Shibu Narayanan Vembayam. ഈ 2024 മെയ് മാസം 1-ാം തീയതി 12:59 മുതൽ 2025 മെയ് 14 വരെ വേഴഗ്രഹം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇടവൻ രാശിക്കൂറുകാർക്ക് വളരെ ഒരു അനുഗ്രഹവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ കിട്ടും. കാരണം വേഴം 12-ൽ നിന്നാണ് ഒന്നിലേക്ക് വരുന്നത്. 12-ാം വേഴമെന്ന് പറയുന്നത് പഴയ ആൾക്കാർ പറയും ഒരു കോടീശ്വരൻ പിച്ചക്കാരനായി പോകുന്ന സമയവും അവരെല്ലാം നേടിയെങ്കിലും നേടിയതെല്ലാം കൈവിട്ടു പോകുന്ന പ്രശ്നങ്ങളും മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് വരെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളിൽ നിന്നും ഒരു മോചനമാണ്. ജയിലിൽ നിന്ന് മോചിതനായി വരുന്നത് പോലെ പല കുരുകിൽ നിന്നും മോചിതനായി ജീവിതത്തിൽ എത്തപ്പെടാനുള്ളൊരവസരം തുറന്നു കിടന്ന ആ വഴികളിൽ കൂടി സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന രാജ്യത്ത് പോയാൽ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ചെയ്താൽ അല്ലെങ്കിൽ പുതിയ ജോലി ചെയ്താൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ഏത് മേഖലയിലാണ് പ്രവർത്തിക്കണമെങ്കിലും നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിൽ നല്ല ഉയർച്ചയും പുരോഗതിയും കിട്ടും. വേഴൻ ഒന്നിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ജന്മത്തിൽ വേഴം നിൽക്കുന്നത് ദോഷമാണെന്നല്ല ജ്യോത്സ്യരെ പറയണമെന്ന് പലവരും പറയും. കാരണം ജന്മത്തിൽ വേഴം വരുമ്പോൾ കുറേ ധനനഷ്ടം ഉണ്ടാകും. അപ്പോൾ ഇന്നും ധനനഷ്ടത്തിലേക്കാണ് ഞങ്ങൾ പോകണമെങ്കിൽ നിലനിൽപ്പില്ലാതായി പോവില്ലേ എന്ന് നിങ്ങൾ ഭയക്കരുത്. കാരണം ആ ധനനഷ്ടം എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ വിദ്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് വീട് വയ്ക്കാൻ വേണ്ടി, വാഹനം വാങ്ങിക്കാൻ വേണ്ടി, സ്വന്തമായിട്ട് ചില വ്യാപാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ വേണ്ടി, ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെയുള്ള നല്ല കാര്യത്തിന് വേണ്ടിയുള്ള കുറച്ച് കടബാധ്യതകളായിരിക്കും. എന്നാലും ഒന്നിൽ വേഴം വരുന്ന കാലം വളരെ നല്ലതാണ്. ഗുരു ശുക്രൈ കേന്ദ്രകൈ വാ സുഖിതാഹ സ്തത്ര ആതിരോ വാജ്യ. എത്ര രോഗിയായിട്ട് കിടക്കുന്ന ഒരാളും സുഖിയായിട്ട് ഭവിക്കുമെന്നാണ്. അപ്പോൾ രോഗിയെ നമുക്ക് രോഗത്തിൽ നിന്നും മുക്തിയാക്കാൻ ഒരു ഡോക്ടർക്കും പറ്റില്ല. പക്ഷേ രോഗി മുക്തനാവുന്നത് പോലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ മുക്തനാകുന്ന ഒരു സമയം. എങ്ങനെയുള്ള ആളാണ് സുഖിക്കണത് എന്ന് നമുക്ക് നോക്കിയാൽ എങ്ങനെയുള്ള ആളാണ് സുഖിക്കുന്നത്, നമ്മളെങ്ങനെയാണ് സുഖിക്കണത്? നമുക്ക് നല്ല ശരീരസുഖം, മനസ്സുഖം, നല്ല സാമ്പത്തിക നേട്ടങ്ങൾ, ഭാര്യയെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടും മക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടുമൊക്കെ വളരെയധികം സന്തോഷം, നമ്മൾ പോകുന്ന പ്രവർത്തനങ്ങളിൽ വളരെ ഉയർച്ച, അധികാരികളുടെ പ്രീതി, സന്തോഷം, അംഗീകാരങ്ങൾ, അവാർഡുകൾ എല്ലാം കിട്ടി നമ്മൾ ആഗ്രഹിച്ച സർവ്വകാര്യങ്ങളും നേടി വിജയിച്ച് അതിൻ്റെ സന്തോഷം ആസ്വദിച്ച് അനുഭവിക്കുന്ന ഒരാളാണ് സുഖിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ സുഖിയായിട്ട് ഭവിക്കുക. അപ്പോൾ രോഗം മാറും എന്ന് മാത്രം വിചാരിക്കരുത്. നിങ്ങളുടെ എല്ലാ വിഷമവും ദോഷവും മാറും. ലക്ഷം ദോഷം ഗുരുർഹന്തി, മാന്തി ദോഷം ഗുരുർഹന്തി. ലക്ഷം ദോഷമുണ്ടെങ്കിലും മാറ്റിത്തരുന്നത് ഗുരുവാണ്, വേഴനാണ്. മാന്തി എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ ഏറ്റവും വലിയ കുഴപ്പക്കാരൻ ശനിയുടെ മകനായ മാന്തി ഗുളികനാണ്. അപ്പോൾ ആ ഗുളികൻ്റെ ദോഷം നമുക്ക് മാറിക്കിട്ടും. ഗുളികൻ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നത്തിൽ എവിടെയാണോ അല്ലെങ്കിൽ ജാതകത്തിൽ എവിടെയാണോ ഗുളികൻ നിൽക്കുന്നത്, ആ ഗുളികൻ്റെ ദോഷത്തെ നമുക്ക് വളരെയധികം ദുരിതം ഉണ്ടാക്കുന്നതാണ് ഗുളികൻ. ഗുളികസ്ഥിത രാശീശൻ നിന്നഭാവം അനർത്ഥമാ നോക്കുന്ന രാശി തദ്ദുൽ അതികഷ്ടഫലപ്രദം. അപ്പം നമ്മളെ ജാതകത്തിലോ പ്രശ്നം വയ്ക്കുമ്പോഴോ ഗുളികൻ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അതികഷ്ടഫലപ്രദം. ഗുളികസ്ഥിത രാശീശൻ, ഗുളികൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ അതിദോഷത്തെ ഉണ്ടാക്കും. ഗുളികസ്ഥിത രാശീശൻ നിന്ന ഭാവം അനർത്ഥമാം. അപ്പം നിൽക്കുന്ന ഭാവം അനർത്ഥവും നോക്കുന്ന രാശിയും തദ്ദുൽ അതികഷ്ടഫലപ്രദം. ഗുളിക എവിടെയൊക്കെ നോക്കൂ അവിടെയൊക്കെ അങ്ങ് തകർത്ത് കളയും. ഗുളികൻ്റെ ദൃഷ്ടി 2, 7, 12 ഇങ്ങനെയുള്ള രാശികൾ. അപ്പോൾ നമ്മളെ ജാതകത്തിൽ ഗുളിക എവിടെ നിൽക്കണം നോക്കണം. ആ ഗുളികന് വേഴത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ വന്നാൽ ആ ഗുളികനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ബാധിക്കൂല. അങ്ങനെ ലക്ഷം ദോഷം ഗുരുർഹന്തി, മാന്തി ദോഷം ഗുരുർഹന്തി. അങ്ങനെ ഗുളികൻ്റെയും ആ ദോഷങ്ങളൊക്കെ മാറ്റുന്നതും ലക്ഷം ദോഷമുണ്ടെങ്കിലും മാറ്റിത്തരുന്നതുമായ ഒരു ഗ്രഹസ്ഥിതിയാണ് വേഴൻ നമ്മൾ ജനിച്ച രാശിക്കൂറിൽ വരുമ്പോൾ. അപ്പോൾ കാർത്തികയുടെ മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ പകുതി വരെയാണ് ഇടവരാശിക്കൂറ്. അവർക്ക് വേഴ ഒന്നി സഞ്ചരിക്കുന്ന സമയം സൗമ്യേ ലഗ്നഗതേ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പത്തയ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരുതി വിജ്ഞേയങ്കലു പ്രച്ചല. അപ്പോൾ സുഖസ്ഥിതി ജയ സൗമ്യഗ്രഹങ്ങൾ നമ്മൾ ജനിച്ച കൂറിൽ സഞ്ചരിക്കുമ്പോഴോ ജാതകത്തിൽ ആ ലഗ്നത്തിൽ നിൽക്കുകയോ ചെയ്യുമ്പോൾ സുഖസ്ഥിതി കിട്ടും. സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനുമൊക്കെ സുഖം കിട്ടും. ജയ എല്ലാ കാര്യങ്ങൾക്കും വിജയം കിട്ടും. നമ്മൾ പോകുന്ന കാര്യങ്ങളെല്ലാം നല്ല വിജയത്തിലും നേട്ടത്തിലും വരും.
ആരോഗ്യ അർത്ഥ സമ്പത്തയ, നമുക്ക് ആരോഗ്യം കിട്ടും. അർത്ഥ സമ്പത്തുകൾ, പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. വീട് കിട്ടും, വസ്തു കിട്ടും, ധനം കിട്ടും, ഭാഗ്യം കിട്ടും. വിദേശത്തൊക്കെ പോയിട്ട് ആ വീട് കിട്ടാതെയൊക്കെ അലയുന്ന ആൾക്കാരൊക്കെ വീട് വാങ്ങിക്കാനും കിട്ടാനും ഒക്കെ യോഗമുണ്ട്. നാട്ടിലും വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കിട്ടും. സുഖസ്ഥിതി ജയ, എല്ലാ കാര്യത്തിനും വിജയം കിട്ടും. ഇപ്പോൾ വിദേശത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഗ്രീൻ കാർഡ് കിട്ടണില്ല, സിറ്റിസൺഷിപ്പ് കിട്ടണില്ല, PR കിട്ടണില്ല, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഉള്ളവർക്ക് ഇതെല്ലാം സർക്കാരിൻ്റെ അധികാരികളുടെ രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നൊക്കെ നമുക്കെല്ലാവിധ സഹായങ്ങളും അനുകൂലങ്ങളും കിട്ടും. ജയ, എല്ലാം വിജയം തന്നെയാണ്. ആരോഗ്യവും അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും. കീർത്തി എന്ന് വെച്ചാൽ നമ്മളെക്കുറിച്ച് ദുഷ്കീർത്തി പറഞ്ഞുകൊണ്ടിരുന്നവർക്കും നമ്മൾ നല്ലത് ചെയ്ത് പ്രവർത്തിച്ചെന്ന് പറയുന്ന അവസ്ഥയും. വിശേഷ ലബ്ധി രീതി. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നിരുന്ന വീട്, വസ്തു, വിവാഹം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, ഉദ്യോഗം, അധികാരം, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പല ഭാഗ്യങ്ങളും നേട്ടങ്ങളൊക്കെ കിട്ടുന്നതാണ് വിശേഷലബ്ധി. സാമ്പത്തികം മുതൽ മുടക്കിയാൽ പോലും നമുക്ക് പെട്ടെന്ന് നേടി ജയിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും, ലൈസൻസ്, അതേപോലുള്ളതായ അംഗീകാരങ്ങൾ, സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ, അധികാരങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ള യോഗങ്ങളും എല്ലാം നമുക്ക് കിട്ടും. അങ്ങനെ ജീവിതത്തിൽ നമുക്കെല്ലാവരും പ്രതീക്ഷയുള്ളവരാണ്, സ്വപ്നം കാണുന്നവരാണ്, സ്വപ്നത്തെ യഥാർത്ഥമാക്കാൻ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നിങ്ങൾക്ക് യഥാർത്ഥമായിട്ട് ഭവിക്കാൻ യോഗമുള്ള സമയമാണ് വ്യാഴഗ്രഹം നമ്മൾ ജനിച്ച ഒന്നാമത്തെ രാശിക്കൂറിൽ വരുന്ന സമയം. വ്യാഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അപ്പോൾ വ്യാഴം ഒന്ന് നിൽക്കുമ്പോൾ ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. പുത്രരും അപ്പം നമുക്ക് സന്താന ഭാഗ്യമുണ്ടാകും. മക്കളുടെ വിവാഹം, വിദ്യ, ഇതൊക്കെ ആ പുരോഗതി പ്രാപിച്ചു വരുന്നതിൻ്റെ സന്തോഷമുണ്ടാകും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗവും ഈ വ്യാഴഗ്രഹം ജനിച്ച രാശിയിൽ വരുമ്പോൾ ഉണ്ടാകും. ബുദ്ധിയും പുത്രനും സ്നേഹം, എല്ലാവർക്കും നമ്മുടെ വലിയ സ്നേഹം തോന്നും. വലിയ ശത്രുവിനെ പോലെ ഇരുന്നവരെല്ലാം മിത്രങ്ങളെപ്പോലെ സ്നേഹിച്ച് വരും. അങ്ങനെ മിത്രങ്ങളെ കൊണ്ട് സന്തോഷവും സമാധാനവും സഹായവും ഒക്കെ കിട്ടും. അങ്ങനെ ബുദ്ധിയും പുത്രനും സ്നേഹദേഹം, ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്.
ശരീരത്തിന് ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിശക്തി ഇതൊക്കെ നമുക്ക് വർദ്ധിക്കും. അങ്ങനെ ശരീരസുഖവും കിട്ടും, ദേഹവും അർത്ഥം ഗുരുത്വം, അർത്ഥം കിട്ടും. ഗുരുത്വം എന്ന് പറയുന്നത് നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് പോയാൽ ആ ഗുരുവിനെ ഭക്തിയോടുകൂടി സ്നേഹിച്ച് ആ ഗുരുവിൽ നിന്ന് സ്നേഹവും അറിവും ബുദ്ധിയും അനുമോദനങ്ങളും അതേപോലെ ആശീർവാദനങ്ങളും ഒക്കെ കിട്ടും. അങ്ങനെ ആ ഗുരുത്വം കിട്ടുകയും മന്ത്രഞ്ച മന്ത്രത്വം മന്ത്രജപാദികളൊക്കെ നമ്മൾ നടത്തുകയും നമുക്ക് മന്ത്രസിദ്ധി കിട്ടുകയും ആത്മീകമായിട്ടും ദൈവികപരമായിട്ടൊക്കെ ജീവിക്കുന്നവർക്ക് ഒരാശ്രമത്തിൽ ഒരു അമ്പലത്തിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി ജ്യോതിഷം, വൈദ്യം, നൃത്തം, വാദ്യം ഇതൊക്കെ പഠിക്കാൻ പോയാൽ ആ ഗുരു എന്തോ നമ്മോട് ഭയങ്കര സ്നേഹം കാണിച്ച് നമുക്കെല്ലാ വിദ്യകളും അറിവുകളും അവർക്ക് കിട്ടിയിട്ടുള്ള ജന്മസിദ്ധമായ കഴിവുകൾ നമുക്ക് തരാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ പാടിയ അല്ലെങ്കിൽ പ്രവർത്തിച്ച നമുക്ക് നല്ലതായിട്ട് തന്നെ വരുമെന്ന് പറയുന്ന വലിയ ഉപദേശങ്ങൾ തരും. ആ ഉപദേശങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കഴിവുകളിലും ഉയർച്ചയിലും വളർച്ചയിലും ഒക്കെ വരാനും നൃത്തം, വാദ്യം, സംഗീതം, ശാസ്ത്രം, പല പല വിദ്യകൾ എല്ലാ കഴിവുകളും കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ ഒരു ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ഇത്രയും ബുദ്ധിസാമർഥ്യം കൊണ്ട് നേടി എന്ന് മറ്റുള്ളവർക്ക് തോന്നാനുമൊക്കെ ഉള്ള സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഴത്തിൻ്റെ ഈ ഒരു വർഷത്തെ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഗുണങ്ങളുടെ കാലമാണ്. നല്ലതാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ ചെറിയ പ്രയത്നം കൊണ്ടും വലിയ നേട്ടങ്ങൾ കിട്ടാനുള്ള യോഗം വേഴൻ ഒന്നി വരുമ്പോൾ തീർച്ചയായിട്ടുമുണ്ട്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം എനിക്ക് അയച്ചു തരേണ്ടതുണ്ട്. ഞാൻ കാലദോഷങ്ങൾ, ദശാകാല ദോഷങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഭാഗ്യ തടസ്സങ്ങളൊക്കെ നേരിടും. ശനിദശ, രാഹുദശ ഇതൊക്കെ ഈ ഇടവക്കൂറുകാർക്ക് ചെറുപ്രായത്തിൽ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും ദശാകാല ദോഷങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ സർപ്പ ദശാകാലമാണെന്ന് വിചാരിച്ചോട്ടെ, അപ്പോൾ അവർക്ക് കഴിവുകളുണ്ടെങ്കിലും പാമ്പ് മാളത്തിൽ കയറി ഒളിച്ചിരിക്കും, കണക്ക് ഒളിച്ചിരിക്കും. ഒരു പരീക്ഷ എഴുതിയാൽ ജയിക്കുമെങ്കിലും ഞാൻ ഇപ്പോൾ എഴുതുന്നില്ല എന്ന് പറയും. ജോലി കിട്ടിയാലും ഞാൻ ഇപ്പോൾ പോകണില്ല, ഈ ഉള്ള ജോലി കാണാനായിട്ട് ഞാൻ ഇനി പഠിക്കാൻ പോണതേ ഉള്ളൂ. പഠിക്കാൻ പോകുമ്പോഴാ അയ്യോ പഠിക്കണേനേക്കാളും ജോലിക്ക് പോകണേയാണ് നല്ലതെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം പല തീരുമാനങ്ങളെ കൊണ്ട് മാറ്റിമറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളും ജോലികളും അധികാരങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് അത് ജ്യോതിഷത്തെയോ ഗ്രഹപ്പുഴയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ മക്കൾക്ക് ഇടവൻ രാശിക്കൂറുകാർക്ക് വിവാഹവും ജോലിയും സന്താനവും സമ്പത്തുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നല്ലൊരു വിവാഹം വന്നാൽ എനിക്കിപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് വിവാഹബന്ധം തെറിപ്പിച്ച് കളയുന്നത് ജ്യോത്സ്യൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന ഭാഗ്യങ്ങളെ ഒരു കാരണവശാലും തെറിപ്പിച്ച് കളയാതെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ യോജിപ്പിച്ച് യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് കിട്ടാനുള്ള ലക്ഷ്യങ്ങളിലേക്ക് പോകുന്നത് തെറ്റായ കാര്യമല്ല. പക്ഷെ ഉള്ളത് കളഞ്ഞിട്ട് വീണ്ടും മറ്റത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലക്ഷ്യവും കിട്ടാതെ പോകുന്ന കാര്യങ്ങളിൽ നമുക്ക് പരാജയം ചിലപ്പോൾ വന്നാൽ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന ഭാഗ്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, നേടുന്നതിലേക്ക് വേണ്ടി വലിയൊരു ചെറിയ പരിശ്രമം നടത്തിയ ലക്ഷ്യങ്ങൾ നമുക്ക് നേടാൻ പറ്റും. എല്ലാ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും. നിങ്ങൾക്ക് കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അമാവാസ്യ തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയഹോമം, 4 മണിക്ക് യമരാജ ഹോമം, വൈകുന്നേരം 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകങ്ങളും പൂജകളും ഒക്കെ ഉണ്ട്. ക്ഷേത്രം പകൽ തുറന്നിരിക്കും. നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും വന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള പരിഹാരങ്ങളും പൂജകളും പ്രാർത്ഥനകളും ചെയ്താൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഗ്രഹപ്പഴമുള്ള ജാതകമാണെങ്കിൽ പോലും ദോഷത്തിൽ നിന്ന് ഭഗവാന്റെ സഹായം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും. എല്ലാവർക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സന്താനത്തിനും വിദ്യയ്ക്കും ഉദ്യോഗത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പത്മനാഭസ്വാമിയോടും കാലഭൈരവസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.